എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kerala University degree പ്രവേശനത്തിനുള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, റിസൾട്ട് എങ്ങനെയാണ് പരിശോധിക്കുക, റിസൾട്ട് എത്ര മണിക്കാണ് വരിക എന്നൊക്കെയാണ് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന മറ്റൊരു സോ- ചോദ്യം. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കാണ്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ വിദ്യാർത്ഥികളെ അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. Kerala University U G first allotment ഇന്ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ അഡ്മിഷൻ ഷെഡ്യൂൾ പറയുന്ന പ്രകാരം പതിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നാണ് റിസൾട്ട് പ്രസിദ്ധീകരിക്കേണ്ടത്. നിങ്ങൾക്ക് യു ജിയുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ, അതായത് കണ്ണൂർ കേരള യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ F Y U G CAP two thousand twenty four എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അഡ്മിഷൻ ഷെഡ്യൂൾ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ആ ഷെഡ്യൂളിനകത്ത് പതിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണ് കാണിക്കുന്നത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ്. ആ പ്രകാരം ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഇന്നാണ് പ്രസിദ്ധീകരിക്കുക ആ ഷെഡ്യൂൾ പ്രകാരം. അപ്പോൾ ഇന്ന് അപ്പോൾ പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് എങ്ങനെ റിസൾട്ട് പരിശോധിക്കാമെന്ന് നോക്കാം. നിങ്ങൾ കേരള യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രവേശിക്കുക. ശേഷം എന്ത് ചെയ്യുക? F Y U G CAP two thousand twenty four എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ലിങ്ക് കാണും, അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. നിങ്ങൾക്ക് അവിടെ ആപ്ലിക്കേഷൻ I ഡിയും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണും. അവിടെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ I D പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യുക. ശേഷം "Congratulation, you have got allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. "Sorry, you have no allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല എന്നാണ് അർത്ഥം. അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും മാൻഡറ്ററി ഫീ അടയ്ക്കേണ്ടതാണ്. അത് ജനറൽ കാറ്റഗറിക്ക് ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപയും എസ് സി എസ് ടി വിഭാഗത്തിന് തൊള്ളായിരത്തി മുപ്പത് രൂപയും കണ്ടാണ്. ഏകദേശ കണക്കാണ്. ആയിരത്തി എണ്ണൂറ്റി സംതിങ് ആണ് ജനറൽ കാറ്റഗറിക്ക്, എസ് സി എസ് ടിക്ക് തൊള്ളായിരത്തി സംതിങ്ങുമാണ്. അപ്പോൾ നിങ്ങളത് കണക്കാക്കി മാൻഡറ്ററി ഫീ അടയ്ക്കേണ്ടതാണ്. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭി അഡ്മിഷൻ ലഭിക്കുന്ന വിദ്യാർത്ഥികളൊന്നും സ്കൂളിൽ ഹാജരാകേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് മാൻഡറ്ററി ഫീ അടച്ച് സീറ്റ് ബുക്ക് ചെയ്താൽ മതിയാകും. അത് യൂണിവേഴ്സിറ്റിയുടെ സർക്കുലർ വരും വരുന്നതായിരിക്കും. എത്ര മണിക്കായിരിക്കും റിസൾട്ട് പ്രസിദ്ധീകരിക്കുക എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു എക്സ്പെക്റ്റഡ് ടൈമായിട്ട് നിങ്ങൾക്ക് ഞാൻ പറയുന്ന സമയം അഞ്ച് മണി ടു ഏഴ് മണിയാണ്. അതായത് എല്ലാ അലോട്ട്മെൻറ്റുകളും, അതായത് കണ്ണൂർ യൂണിവേഴ്സിറ്റി ആയിക്കോട്ടെ, കാലിക്കറ്റ് ആയിക്കോട്ടെ, എം ജി ആയിക്കോട്ടെ, ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയുടെ തന്നെ ട്രയൽ അലോട്ട്മെൻറ്റ് വരെ വന്നത് ഏത് ടൈമിലാണ്? അഞ്ച് മണിക്കും വൈകുന്നേരം അഞ്ച് മണിക്കും ഏഴ് മണിക്കും ഇടയ്ക്കാണ്. അപ്പോൾ നിങ്ങൾക്കൊരു എക്സ്പെക്റ്റഡ് ടൈമായിട്ട് എന്ത് ചെയ്യാം? അഞ്ച് മണി അഞ്ച് മണി ടു ഏഴ് മണിയായിട്ട് കൂട്ടാം. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. My name is Scaria, the founder of Scaria four tech, the career guide, and thank for watching.